വിളവിറക്കുന്നതും വിളവെടുക്കുന്നതുമായ കാലത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇന്ത്യയിലെ കാർഷിക കാലഘട്ടങ്ങളെ മൂന്നായി തരംതിരിക്കുന്നു. ഒന്നാമത്തേതാണ് ഖാരിഫ് കാലഘട്ടം അഥവാ ഖാരിഫ് വിളകൾ. മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവിറക്കുകയും മൺസൂണിൻ്റെ അവസാനത്തിൽ വിളവെടുക്കാൻ പാകമാവുകയും ചെയ്യുന്ന വിളകളെയാണ് ഖാരിഫ് വിളകളെന്ന് പറയപ്പെടുന്നത്. ഈ കാർഷിക കാലഘട്ടത്തെ ഖാരിഫ് കാലഘട്ടമെന്നും പറയും. നെല്ല്, ചോളം, പരുത്തി, ചണം, കടല തുടങ്ങിയവ പ്രധാനപ്പെട്ട ഖാരിഫ് വിളകളാണ്. രണ്ടാമത്തേതാണ് റാബി കാലഘട്ടം അഥവാ റാബി വിളകൾ. ശൈത്യകാല കൃഷിയെയാണ് റാബി കൃഷിയെന്ന് വിളിക്കുന്നത്. ശൈത്യകാലത്തിൻ്റെ ആരംഭത്തിൽ വിളവിറക്കുകയും വേനലിൻ്റെ ആരംഭത്തിൽ വിളവെടുക്കാൻ പാകമാവുകയും ചെയ്യുന്ന കാർഷിക വിളകളെയാണ് റാബി വിളകളെന്ന് വിളിക്കുന്നത്. ഈ കാർഷിക കാലഘട്ടത്തെ റാബി കാലഘട്ടമെന്നും പറയും. ഗോതമ്പ്, കടുക്, പുകയില തുടങ്ങിയവ റാബി വിളകൾക്ക് ഉദാഹരണമാണ്. ഇന്ത്യയിലെ മൂന്നാമത്തെ കാർഷിക കാലഘട്ടമാണ് സെയ്ദ് വിളകൾ അഥവാ സെയ്ദ് കാലഘട്ടമെന്ന് അറിയപ്പെടുന്നത്. വേനൽക്കാല കൃഷിയെയാണ് സെയ്ദ് കാലഘട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വേനലിൻ്റെ ആരംഭത്തിൽ വിളവിറക്കുകയും മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവെടുക്കാൻ പാകമാവുകയും ചെയ്യുന്ന കാർഷിക വിളകളെയാണ് സെയ്ദ് വിളകളെന്ന് വിളിക്കപ്പെടുന്നത്. പഴവർഗ്ഗങ്ങളും പച്ചക്കറികളുമാണ് പ്രധാനമായും ഈ സമയത്ത് കൃഷിയിറക്കുന്നത്. ജൂൺ മുതൽ നവംബർ വരെയുള്ള മൺസൂൺ കാലമാണ് ഖാരിഫ് വിളയുടെ കാലഘട്ടം. നവംബർ മുതൽ മാർച്ച് വരെയുള്ള ശൈത്യകാലഘട്ടമാണ് റാബി വിളകൾ കൃഷിയിറക്കുന്ന കാലഘട്ടം. മാർച്ച് മുതൽ ജൂൺ വരെയുള്ള വേനൽക്കാലമാണ് സെയ്ദ് വിളകൾ കൃഷിയിറക്കുന്ന കാലഘട്ടം.